Hi, welcome or welcome back to my channel, and this is me, Praveena Amithab. And ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് സെക്കൻഡ് ഡേ ഓഫ് ന്യൂ മെക്സിക്കോ വ്ലോഗാണ്. അപ്പോൾ പറഞ്ഞ പോലെ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് ന്യൂ മെക്സിക്കോ വന്നിട്ട്. ഇന്നാണ് പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്, ഇന്നും നാളെയുമായിട്ട്. സോ ഇന്ന് നമ്മൾ റോയിഡോസോ റിവർ പാർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാർക്കിലാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. നമ്മൾ നേരത്തെ എണീറ്റ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് റെഡി ആയിട്ട് നമ്മൾ നേരെ വരുന്നത് ദേ ഇങ്ങോട്ടാണ്. നല്ല ഭംഗിയുള്ള പാർക്കാണ് കേട്ടോ. കുറേ പൈൻ മരങ്ങളും പിന്നെ രണ്ട് റിവർ ഉണ്ട് ഇവിടെ. അപ്പം ആ റിവറിന്റെ ഇടയിലുള്ളൊരു പാർക്കാണിത്. നല്ല ഭംഗിയുള്ള ഒരു പ്ലേസാണ് കേട്ടോ റൂയിഡോസോ റിവർ പാർക്ക് എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ ഈ ഒരു ട്രിപ്പിൽ പ്ലാൻ ചെയ്ത സമയത്ത് തന്നെ നമുക്ക് രണ്ടേ രണ്ട് കാര്യങ്ങളാണ് ബക്കറ്റ് ലിസ്റ്റിലുണ്ടായിരുന്നത്. ഒന്ന് റൂയിഡോസോ റിവർ പാർക്ക്, അതുപോലെ ഡുറാങ്കോ ട്രെയിൻ. ഇത് മസ്റ്റായിട്ടും കാണണമെന്നായിരുന്നു. അപ്പം ഈ ഒരു പ്ലേസ് ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ പറയാതിരിക്കാൻ വയ്യ, അപാര തണുപ്പാണ്. നല്ല വെയിലുണ്ട്, പക്ഷേ ആ വെയിലിന്റെ ഒരു ചൂടൊന്നുമില്ല, ഭയങ്കര തണുപ്പാണ്. നമ്മൾ അത്രയും സേഫ്റ്റി ആയിട്ട് കവേർഡായിട്ടാണ് നടന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ടും ഇതിന് ശേഷം എനിക്ക് പനി പിടിച്ചു. അതായത് എനിക്ക് വിന്റർ ഫ്ലൂ വന്നു. തൊണ്ടവേദനയും ചുമയൊക്കെ ആയിട്ട് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു ഒരു മാസത്തോളം. അപ്പോൾ അതിനൊക്കെ ശേഷമാണ് ഞാനിത് വോയിസ് ഓവർ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. സോ ഇപ്പോൾ കണ്ട പോലെ നമ്മൾ അവിടെ നിന്ന് ഒരുപാട് പിക്ചേഴ്സും അതുപോലെ റീൽസൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിപ്പം രണ്ടാമത്തെ ഡെസ്റ്റിനേഷനായിട്ടുള്ള റൂയിഡോസോ വിന്റർ പാർക്കിലാണ് ഉള്ളത്. ഇവിടെ ആക്ച്വലി വിന്റർ സ്പോർട്സ് ആണ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. ഒരുപാട് ഫൺ ആക്ടിവിറ്റീസ് അവിടെ ഉണ്ട്. മുതിർന്നവർക്കും കിഡ്സിനും വേറെ വേറെ ആയിട്ടാണ് കേട്ടോ ഉള്ളത്. പ്രധാനമായിട്ടും സ്ലൈഡിംഗ് ഒക്കെ മുതിർന്നവർക്കും കിഡ്സിനൊക്കെ വേറെ വേറെയാണുള്ളത്. Because കുറച്ച് ഡേഞ്ചർ ആയതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് കുറച്ച് താരതമ്യേന കുറവുള്ള സ്ലോപ്പുകളിലൊക്കെ ആയിട്ടാണ് റൈഡുകളും കാര്യങ്ങളൊക്കെ ഉള്ളത്. സോ നമ്മൾ അവിടെ എക്സ്പ്ലോർ ചെയ്യാനാണ് വന്നിരിക്കുന്നത്.
അതെ, one kid and one adult தான்.
And I'll go on number one. And then after I'll go on.
എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ അങ്ങനെ ഞാൻ ഈ സ്ലൈഡ് ആക്ടിവിറ്റീസ് ചെയ്യാൻ പോവാണ്. Because എനിക്ക് ഫൺ ആക്ടിവിറ്റീസ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ എൻ്റെ കൂടെ വരാൻ ഒരൊറ്റ ആൾക്ക് പോലും ധൈര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ് പറഞ്ഞ് സമ്മതിപ്പിച്ച് അവസാനം പവി എൻ്റെ കൂടെ വരാൻ തയ്യാറായി. അതുപോലെ ഇവർക്കൊക്കെ കൂടെ വന്നവർക്കൊക്കെ കിഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ പാരൻസ് കിഡ്സിൻ്റെ കൂടെ കിഡ്സിന് എല്ലാവർക്കും പറ്റുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ പോയി. അങ്ങനെ ഞാൻ ധൈര്യപൂർവ്വം സ്ലൈഡ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ട് പവി ഉണ്ടായിരുന്നു. ഞാൻ അവളെ ആദ്യം പറഞ്ഞു വിട്ടു. എന്നിട്ട് ഈ കടന്ന് വന്നുകൊണ്ടിരിക്കുന്നതാണ് ഞാൻ. ഞാൻ ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ പവിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോയിലുള്ള അത്ര സ്ലോപ്പൊന്നുമല്ല, നല്ല ഡെപ്തുള്ള സ്ലോപ്പ് തന്നെയാണ് അത്. ദേ ഈ കാണുന്നതാണ് കിഡ്സിൻ്റെ ഏരിയ. അവിടെയാണ് എല്ലാ പാരൻസും കിഡ്സൊക്കെ ഉള്ളത്. ഇപ്പോൾ നമ്മൾ നെക്സ്റ്റ് അങ്ങോട്ട് പോകണം നമുക്ക്. പക്ഷെ അങ്ങോട്ട് കയറണമെങ്കിൽ കുട്ടികൾ ആരെങ്കിലും വേണം നമ്മളെ കൂടെ. കിഡ്സ് ഇല്ലാതെ അങ്ങോട്ട് കയറാൻ പറ്റില്ല. കിഡ്സ് ഉണ്ടെങ്കിൽ ഫ്രീ ആണ്, പക്ഷെ അങ്ങോട്ട് കയറണമെങ്കിൽ കുട്ടി വേണമല്ലോ. ഞങ്ങൾ എന്ത് ചെയ്തു, അപ്പുറത്തുനിന്ന് ഒരു കുട്ടീനെ, അതായത് നമ്മളെ കൂടെ ഉള്ളൊരു കപ്പിൾസിൻ്റെ കുട്ടീനെ എടുത്തിട്ട് നമ്മളതിൻ്റെ ഉള്ളിലോട്ട് പോയി. അങ്ങനെ നമ്മൾ അവിടെ എൻജോയ് ചെയ്യുന്നത് കുറച്ച് വിഷ്വൽസാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്.
Indian market சென்டரா? Indian market centre. New மெக்சிகோல தான் டாவோஸ் போனால் அங்கே இதுக்குன்னே இருக்கு போல பிளேஸ். இந்த ரெட் இண்டியன்லாம் இன்னும் இருக்காங்க. ஹைட்டாக 7 அடி. யூஸ்வலாக மனுஷங்கெல்லாம் 7 அடி. நம்ம அவங்களோட போய் இன்ட்ராக்ட் பண்ணலாம், பேசலாம் அப்படின்னு ஒரு இடம் டாவோஸ்.
இல்ல இல்ல.
അങ്ങനെ നമ്മൾ മൂന്നാമത്തെ ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള സാൻഡിയ പീക്ക് ട്രാംവേ എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത് ഇവിടെ. ഇത് ഈ കാണുന്നതാണ് കേട്ടോ ട്രാംവേ എന്ന് പറയുന്നത്. അപ്പം ഇതിനകത്ത് കയറിയിട്ട് നമ്മൾ ഒരു മലേന്റെ മോളിലേക്ക് കൊണ്ടുപോകും. അതായത് പീക്ക്, മലേന്റെ പീക്കിൽ കൊണ്ടുപോകും. അവിടെ റെസ്റ്റോറൻറ്റ്സ് അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിലുപരി ആ മല മുഴുവനും മഞ്ഞാണ്. അപ്പം അത് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. പക്ഷെ നമ്മളിവിടെ വന്നപ്പം ഒരു പകൽ വെളിച്ചമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ വെയിറ്റ് ചെയ്ത് ഒരുപാട് വെയിറ്റ് ചെയ്തിട്ടാണ് നമുക്ക് നമ്മളുടെ ട്രിപ്പായത്. എന്നിട്ട് നമ്മൾ അവിടെ കയറിയപ്പോഴത്തേക്കും മഞ്ഞും ഒന്നും കാണാൻ പറ്റിയില്ല. കാരണം രാത്രി ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറേ, അതായത് നമ്മൾ ടൗണിന്റെ കുറച്ച് വെളിച്ചവും കാര്യങ്ങളൊക്കെ കണ്ടു എന്നല്ലാതെ കറക്റ്റായിട്ടൊന്നും കാണാൻ നമുക്ക് പറ്റിയില്ല. നല്ല തണുപ്പുണ്ടായിരുന്നു. ഈ ഒരു സെക്കൻഡ് ഡേയിലാണ് എനിക്ക് വിന്റർ ഫ്ലൂ വന്നത്. ഈ ഒരു സമയമായപ്പോഴേക്കും എന്റെ തൊണ്ടയൊക്കെ പകുതി മുക്കാലും പോയിട്ടുണ്ടായിരുന്നു. നല്ല ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ നമ്മളത് ഒന്നും കാണാനില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ചു പോന്നു. ഈ ട്രിപ്പിലെ ഏറ്റവും മോശമായിട്ടുള്ള ഒരു ഡെസ്റ്റിനേഷൻ അതായിരുന്നു. Because നമ്മൾ നേരത്തെ എത്തായിരുന്നെങ്കിൽ നന്നായിരുന്നു. ബട്ട് എനിവേ, ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. Thank you.